Good morning friends. ഞാൻ രാവിലെ ഒന്ന് നടക്കാനിറങ്ങി. നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ എന്നും ഞാനിങ്ങനെ നടക്കാനൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. ഇന്ന് എനിക്കൊരു മൂഡ് വന്നു. മൂഡ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് നടക്കാമെന്ന്. വീട്ടിൽ നിന്ന് ജസ്റ്റ് റോഡിലോട്ട് കയറിയതേ ഉള്ളൂ. ഒരു ഡോഗിയെ കണ്ടോ നിങ്ങൾ? ശരി, കുറച്ച് നടക്കട്ടെ. ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. നടക്കുന്നെങ്കിലൊക്കെ രാവിലെ വരണം കേട്ടോ. ഇതിപ്പം നേരം വെളുത്തു, വണ്ടിയൊക്കെ വന്നു തുടങ്ങി. എത്ര പൂക്കളാന്ന് നോക്കൂ, റോഡിൽ നിൽക്കുന്ന പൂക്കളാ. റോഡിന്റെ സൈഡിൽ നമ്മുടെ ചെമ്പരത്തി പൂ, ചെമ്പരത്തി പൂക്ക് ശരിക്കുണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ? ആ ഒരു ട്രാൻസ്പോർട്ട് വരുന്നുണ്ട് കേട്ടോ, നിങ്ങളെ കാണിച്ചു തരാം. നല്ല കാറ്റ്. ട്രാൻസ്പോർട്ട് വന്ന് പോയപ്പം ഞാൻ പറന്നു പോകാനത് ഭാഗ്യം, അത്ര സ്പീഡായിരുന്നു. കോഴികളും കോഴിക്കുഞ്ഞുങ്ങളും അതിന്റെ കൂടെ മൈനകളും ഉണ്ട് കേട്ടോ. വയൽ പാടങ്ങളെ പോലെ, വയലല്ല കേട്ടോ ഇവിടുത്തെ കളകൾ വളർന്ന് നിൽക്കുകയാണ്. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച, ഇതൊരു മരുന്നായിരുന്നു പണ്ട് നമുക്ക് മുറിവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കയ്യിൽ പുരട്ടുന്നത്, സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഓർമ്മയുണ്ടല്ലോ. തേനും വയമ്പും നാവിൽ പൂക്കും വാനം പാടി, അങ്ങനെ കണ്ടല്ലേ ലൈൻ. ഈ നീല പൂക്കൾ നമ്മുടെ വയലിലൊക്കെ ഉള്ള പൂക്കളല്ലേ, നല്ല രസമുണ്ട് കാണാൻ. നമ്മുടെ വീട്ടിലെ അക്കയുടെ അവിടുത്തെ ഡോഗ്സാണ്. ഇവങ്ങൾ എപ്പോൾ എന്നെ കണ്ടാലും കുരയ്ക്കും. അവരുടെ വീട്ടിൽ ചെന്ന് എന്നാലും ശരി. ഒരു കാഴ്ച കാണിക്കാം കേട്ടോ. ഇത് അങ്ങോട്ട് പോയി നോക്കേ, ശരിക്കും പൂക്കൾ മഞ്ഞ കളറിലുള്ള, കണ്ടോ കണ്ടോ, അവിടെ മൊത്തം അത് തന്നെ. ഈ ക്ലിയർ ആവുന്നുണ്ടോ? ഞാൻ അധികം അങ്ങോട്ട് പോകുന്നില്ല. കണ്ടോ, എവിടെ നോക്കിയാലും മഞ്ഞ കളറുള്ള പൂക്കൾ. കണ്ടോ കണ്ടോ, ഇത് നമ്മുടെ കടലാസ് പൂ താ നിൽക്കുന്നു.
കടലാസ് പൂവാ. മരച്ചീനിയൊക്കെ ദാ നിൽക്കുന്നു. ഇവിടെ മരച്ചീനിയെ മലയാള അലു എന്നാണ് പറയുന്നത്. ഞാൻ വീടെത്താറായി. ഇതണ്ട നമ്മുടെ പശുക്കുട്ടന്മാരൊക്കെ നിപ്പുണ്ട്. അതുകൊണ്ട് പട്ടികളുടെ സംസ്ഥാന സമ്മേളനം. എത്ര പട്ടികളാന്ന് നോക്ക്. ശരിക്ക് പട്ടികളുണ്ട്. കണ്ടോ നമ്മുടെ പശു, നമ്മുടെ പശുക്കുട്ടി താ നിൽക്കുന്നു. ഓയ്, നമ്മുടെ കൂട്ടുകാരായി നിൽക്കുന്നതൊക്കെ ഒന്നും ചെയ്യത്തില്ല, പാവങ്ങളാ അല്ലേ കുട്ടന്മാരെ? എന്നെ കണ്ടപ്പോൾ പേടിച്ച് കയറി. കൂവടാ രാവിലെ കൊക്കറക്കോ. ഓഹോ, കണ്ണും കണ്ണും പൂവനും പെടയും. വെള്ളം കുറവാട്ടോ. ഞാൻ നിങ്ങളെ വെള്ളമുള്ള സമയത്തൊക്കെ കാണിക്കത്തില്ല, ഇപ്പൊ വെള്ളം തീരെ കുറവാ. പച്ചക്കറിക്കയത്തത്ത് ഒരു മുത്തശ്ശി മുത്തമ്മ ചൊല്ലി. ഞാൻ വീട്ടിലെത്തി ഗേയ്സ്. ഓക്കേ, എല്ലാവരും കാത്തു നിൽക്കുകയാണ്.